2007 ഈ തരത്തിലുള്ള ഒരു ബൈക്കിൽ നിന്നാണ് ഒരു ഫിനാൻഷ്യൽ സെക്ടറിലേക്ക് എൻ്റെ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്രയ്ക്കും ഈസി ഒന്നായിരുന്നില്ല എൻ്റെ ജേർണി. കാരണം ഞാൻ 2007 ഈ ഒരു സെക്ടറിലേക്ക് കടന്നു വന്നു. അധികം താമസിക്കാതെ 2008 ഗ്ലോബൽ ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നു. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാനൊരു ഇൻഷുറൻസ് ഏജൻ്റായിരുന്നു. അപ്പോൾ ആ സമയത്ത് മുതൽ ഞങ്ങൾ പുലർത്തുന്ന ഒരു പോളിസി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ സ്വന്തം പണം നിക്ഷേപിക്കാമെന്നുള്ള ഉറപ്പ് ഉള്ള നിക്ഷേപം മാത്രമേ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുകയുള്ളൂ. അപ്പോൾ തുടക്ക സമയത്തിൽ എനിക്ക് ഫിനാൻഷ്യൽ സെക്ടറിലുള്ള ഒരു കാര്യത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ മുകളിലുള്ളവർ പറയുന്നത് കേട്ട് ഞാൻ പല ട്രഡീഷണൽ ആയിട്ടുള്ള പല ഇൻഷുറൻസ് പോളിസികളും കൊടുത്തു. എന്നാൽ പിന്നീട് എനിക്ക് മനസ്സിലായി ഇൻഫ്ലേഷൻ എന്താണെന്ന് മനസ്സിലായി. ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഇൻഷുറൻസ് പോളിസിക്ക് ഈ ഇൻഫ്ലേഷൻ ബീറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കി. അപ്പോൾ ആ സമയത്ത് എനിക്ക് അതിൽ നിന്ന് നല്ല കമ്മീഷൻ കിട്ടും, 35% കമ്മീഷൻ കിട്ടും. പക്ഷേ അന്ന് ഞാനൊരു തീരുമാനം എടുത്തു. കാരണം അത് ആ ഒരു പ്രോഡക്റ്റിൽ എൻ്റെ പണം നിക്ഷേപിക്കാൻ പറ്റില്ല, അപ്പോൾ പിന്നെ അത് എനിക്ക് സെല്ല് ചെയ്യാനും പറ്റില്ല. അങ്ങനെ ഞാനത് ഇൻഷുറൻസ് വേണ്ടെന്ന് വെച്ചു. അതിനുശേഷം ഞാൻ ഏകദേശം ഒരു 2007 ഒരു എൻഡോട് കൂടി മ്യൂച്വൽ ഫണ്ട് സെല്ല് ചെയ്യാൻ തുടങ്ങി. പക്ഷേ മ്യൂച്വൽ ഫണ്ട് സെല്ല് ചെയ്യാൻ പോയ സമയത്ത്, അല്ലെങ്കിൽ അത് മാർക്കറ്റ് ചെയ്യാൻ പോയ സമയത്ത് ഞാൻ ഫേസ് ചെയ്ത ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തത് നമ്മളുടെ ഇൻകം സൈഡ്. കാരണം അവിടെ എനിക്ക് ഇൻഷുറൻസിൽ നിന്ന് 35% കമ്മീഷൻ കിട്ടുമെങ്കിൽ ഇവിടെ എനിക്ക് 1% പോലും കമ്മീഷൻ കിട്ടില്ല. പക്ഷേ രണ്ടും കൽപ്പിച്ച് ഞാൻ പറഞ്ഞു, എൻ്റെ സ്വന്തം പണം നിക്ഷേപിക്കാൻ സാധിക്കാത്ത ഒരു നിക്ഷേപവും ഞങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കില്ല. രണ്ടും കൽപ്പിച്ച് ഞാൻ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. തുടക്കകാലം വളരെ സ്ട്രഗിൾ നിറഞ്ഞായിരുന്നു. കാരണം ഞാൻ ഒരു വർഷം മ്യൂച്വൽ ഫണ്ടൊക്കെ സെല്ല് ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ടോട്ടൽ വരുമാനം വരുന്നത് ഏകദേശം 22,000 രൂപയാണ്. അതായത് ഈവൻ ആ ഒരു വർഷം ഞാൻ പെട്രോൾ അടിച്ച പൈസ പോലും എനിക്ക് കിട്ടിയില്ല. പിന്നെ 2008 ഗ്ലോബൽ ഫിനാൻഷ്യൽ ക്രൈസിസ്. ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ 140 കോടിയിലധികം ജനങ്ങളുണ്ട്. അതിൽ തന്നെ വെറും 5 കോടി ആൾക്കാർ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇവിടുന്ന് ഏകദേശം ഒരു 18 വർഷങ്ങൾക്ക് മുൻപുള്ളൊരവസ്ഥ. അന്ന് ആരുടെ പക്കലും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ വിശ്വസിക്കില്ല. കാരണം ഒന്നാമത് മാർക്കറ്റിൽ വലിയ കറക്ഷൻ വന്നു. പിന്നെ യുളിപ്പ് പോലെയുള്ള പല ഇൻവെസ്റ്റ്മെൻറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് കുറേ ആൾക്കാരുടെ പൈസ പോയി. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ അങ്ങോട്ട് ചെന്ന് ഓരോ ആൾക്കാരെ ക്യാൻവാസ് ചെയ്ത് ഇഷ്ടംപോലെ റിജക്ഷൻസ് ഞാൻ ഫേസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ ആ സമയത്ത് എനിക്കൊരു കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു, ഇതൊരു നല്ലൊരു പ്രൊഡക്റ്റാണ്, ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഫ്യൂച്ചറിൽ വളരെ നല്ല രീതിയിലുള്ള ലാഭം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ പല ആൾക്കാരുടെ പക്കൽ പോകുന്ന സമയത്ത് വളരെ അപൂർവം ചില ആൾക്കാർ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അക്സെപ്റ്റ് ചെയ്തു. അതിലിപ്പോൾ പല ആൾക്കാരും അന്ന് ഏകദേശം ഒരു 5000 രൂപയൊക്കെ മന്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി. ഇന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ഇന്ന് അവരുടെയൊക്കെ ഒരു പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1 കോടി 2 കോടിയിലേക്ക് അധികമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഞാൻ ഈ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 വർഷത്തെ ഈ ഒരു ജേണിയാണ്. ഇന്ന് നമ്മളായിരിക്കുന്നത് 2025 ജൂൺ മാസം, അതായത് എൻ്റെ യാത്ര തുടങ്ങിയിട്ട് ഏകദേശം 18 വർഷം കഴിഞ്ഞു. ഇപ്പം നിരവധി വർഷങ്ങൾക്ക് മുമ്പ് 100 സ്ക്വയർ ഫീറ്റുള്ള ഒരു ചെറിയൊരു ഓഫീസിലാണ് ഞാൻ എൻ്റെ, അതും റെൻറ്റഡ്, ഒരു 1000 രൂപ റെൻറ്റ് കൊടുത്ത ഒരു ഓഫീസിലാണ് എൻ്റെ ജേർണി സ്റ്റാർട്ട് ചെയ്തെങ്കിൽ ഇന്ന് സ്വന്തമായിട്ടുള്ള ഈ ഒരു ഓഫീസിൻ്റെ മുമ്പിലിരുന്ന് നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ എനിക്ക് ദൈവം കൃപ നൽകി. ഇപ്പം ഞാനിത് പറയുന്ന സമയത്ത് ഈ ഒരു 18 വർഷത്തിനിടെ ആയിരക്കണക്കിന് ആൾക്കാരെ നേരിട്ടും ഇപ്പം ഇൻഡയറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം 2017-ലാണ് ഞാൻ ഈ Thommichan Tips എന്ന ഒരു വീഡിയോ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് ഈ ഒരു വീഡിയോ പ്രോഗ്രാം എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും ഇപ്പം നമ്മൾ സർവീസിന് വേണ്ടി വന്നിട്ടില്ല, എല്ലാവരും ഞങ്ങൾക്ക് സർവീസ് ചെയ്യാനും പറ്റില്ല. കുറേ ആൾക്കാർ വേറെ പല ഡിസ്ട്രിബ്യൂട്ടർ വഴി നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാർ അവർ തന്നെ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് പഠിച്ചിട്ട് അവർ സ്വയമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാരെ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഹെൽപ്പ് ചെയ്ത് അവർക്കെല്ലാവർക്കും ഒരു സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കാൻ സഹായിച്ചതിലൂടെ ഞങ്ങളും വളർന്നു. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഫെസിലിറ്റി തന്നെ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നെടുമ്പാശ്ശേരി, അതായത് കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ അടുത്താണ് ഞങ്ങൾ ഈ ഒരു ഓഫീസ് ഞങ്ങൾ ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഓഫീസ്, ഈ തരത്തിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഞങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ മിഷൻ 2035 ആണ്. എന്താണ് ഞങ്ങൾ മിഷൻ 2035 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10,000 കോടിപതി നിക്ഷേപകരെ ക്രിയേറ്റ് ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ മിഷൻ 2035. ഇപ്പോൾ അതിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ 100 കോടിയിലധികം നിക്ഷേപമുള്ള 100-ലധികം ഇൻവെസ്റ്റേഴ്സ്, 10 കോടിയിലധികം നിക്ഷേപമുള്ള 1000-ലധികം നിക്ഷേപകർ, പിന്നെ 1 കോടിയിലധികം നിക്ഷേപമുള്ള 10,000 നിക്ഷേപകർ. ഇതാണ് ഞങ്ങൾ മിഷൻ 2035. അതായത് അടുത്ത 10 വർഷത്തിനുള്ളിൽ 10,000 കോടിപതി നിക്ഷേപകർ ക്രിയേറ്റ് ചെയ്യുക. ഇപ്പം ഞങ്ങളെ ലക്ഷ്യമെല്ലാം ഇവിടെ ക്ലിയർ കട്ടായിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ടീം മെമ്പേഴ്സും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരും അവരുടേതായ ലക്ഷ്യങ്ങൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം, ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് അടുത്തൊരു 10 വർഷത്തിനുള്ളിൽ ഈ തരത്തിലുള്ള ഒരു ഡൈനാമിക്കായിട്ടുള്ള ഒരു ഗോള് ഇപ്പോൾ താങ്കളെ സംബന്ധിച്ച് താങ്കൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ താങ്കളെ സഹായിക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ, ടീം മെമ്പേഴ്സ് എല്ലാം സെറ്റാണ്. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് അടുത്ത 10 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫ് മാറണമോ വേണ്ടയോ എന്ന്. ഇപ്പം നിങ്ങൾ റെഡിയാണെങ്കിൽ ഞങ്ങളും നിങ്ങളെ സഹായിക്കാൻ റെഡിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ന് ഞങ്ങൾ 18 വർഷം തികഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കൊച്ചിന് 18 വയസ്സായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായപൂർത്തിയായി എന്ന് പറയും. ഇതുപോലെ തന്നെ Diaz Invest ഇന്ന ദിവസം പ്രായപൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇന്നേ ദിവസം ഞങ്ങൾ ഓഫീസിൽ കുറേ പരിപാടികളെല്ലാം ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു സെലിബ്രേഷനിൽ നിങ്ങൾക്കും പങ്കുചേരാം. Okay, wish all the best.
Hi, hello. 18 വർഷം പൂർത്തിയാകുന്ന ഡൈസ് ഇൻവെസ്റ്റിന് എല്ലാവിധ മംഗളാശംസകളും നേരുന്നു.
സാധാരണക്കാരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ അഡ്വൈസ് തന്ന് എന്നും കൂടെ നിന്ന ഡൈസ് ഇൻവെസ്റ്റിൻ്റെ 18-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ എൻ്റെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ഹലോ എവരി വൺ, എൻ്റെ പേര് മഹേഷാണ്. ഞാൻ ചെന്നൈ സെറ്റിൽഡാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ ഉള്ളത് US-ലാണ്. ഞാൻ Diaz Academy എനിക്ക് 2019 മുതൽ എനിക്കറിയാം. പക്ഷേ ഞാൻ അപ്പൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. പക്ഷേ ഞാൻ അതിനെ ഇപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ തുടങ്ങിയത് ഇപ്പോൾ ഒരു 3 കൊല്ലം ആവുന്നുള്ളൂ. തുടങ്ങുന്ന മുമ്പ് ഞാൻ അവരുടെ ഓഫീസിലൊക്കെ പോയി നോക്കിയായിരുന്നു, ഇങ്ങനെ ഇവരൊക്കെ ഞാൻ വീഡിയോ കാണുന്നുള്ളൂ, പക്ഷേ നേരിട്ട് പോയി കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ നേരിട്ട് പോയി പ്രിൻസൻ സാറെ കണ്ടു. അപ്പോൾ എനിക്ക് കുറച്ച് കോൺഫിഡൻ്റ് ആയിരുന്നു. അങ്ങനെ തുടങ്ങിയതാണ്. ഇപ്പോൾ കുഴപ്പമില്ലാതെ നല്ല ഗ്രോത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്സൊക്കെ കുഴപ്പമില്ല, നല്ല നല്ല ഗ്രോത്തോടെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പറയണമെന്ന് വെച്ചാൽ എനിക്ക് ഇവരെ ഓരോ സ്റ്റെപ്പ് ഇവരെടുത്തു വെക്കുമ്പോഴും ഞാൻ എന്തോ എനിക്ക് എൻ്റെ ഉള്ളിൽ ഞാൻ ഗ്രോ ആവുന്ന പോലെ എനിക്ക് ഫീൽ ആവുന്നത്. ഇവർ നേരത്തെ പണ്ടത്തെ ഓഫീസും പിന്നെ കൊച്ചിയിൽ ഞാൻ പോയി കണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ നിന്ന് വേറെ ഒരു ഓഫീസിലോട്ട് മാറി റെന്റ്, പിന്നെ ഇപ്പോൾ പുതിയത് അവർ തന്നെ പുതിയത് തുടങ്ങി സ്വന്തമായിട്ട്. അപ്പോൾ ഇവരെ ഗ്രോത്ത് കാണുമ്പോൾ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റും അതുപോലെ തന്നെ ഗ്രോ ആവുന്നുണ്ടെന്ന് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ തന്നെ ഗ്രോ ആവുന്നു, ഞാൻ എൻ്റെ ഫാമിലി കൂടെ ഗ്രോ ആവുന്ന പോലെ തന്നെ എൻ്റെ ഒരു ഫീലിംഗ്. അതിന് എനിക്ക് Diaz Academy ആ കമ്പനിയെ ഭയങ്കര ഇഷ്ടമാണ്. Especially the staff who help me lot from the day one was Eslia and now is Devika. അവരെല്ലാവരും എനിക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താവശ്യം ഉണ്ടെങ്കിലും അപ്പം തന്നെ അവർ ക്ലിയർ ചെയ്ത് തരും. I like the team. ഞാൻ ആ ഒരു ടീമിൻ്റെ ഉള്ളിൽ അവിടുത്തെ സ്റ്റാഫ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. പ്രിൻസൻ സാറിന് പ്രത്യേകിച്ച് വലിയ thanks പറയണം. അവരെ അന്ന് ഞാൻ അവരെ ഓഫീസിൽ വെച്ച് കണ്ടപ്പോൾ അവരെ അടുത്ത ക്ലാസ്സല്ല ചെറിയൊരു എക്സ്പ്ലനേഷൻ ചെയ്തുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഫിനാൻഷ്യലായിട്ട് എനിക്ക് കുറച്ച് സ്ട്രെങ്തൻ ആവാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങിയത്. അപ്പോൾ സാറിനും വളരെ നന്ദിയുണ്ട്. ഇനിയും വളരട്ടെ, അതാണ് എൻ്റെ ആഗ്രഹം. Thank you so much.
സുഹൃത്തുക്കളെ, Diaz Invest എന്ന സ്ഥാപനം കഴിഞ്ഞ 18 വർഷമായി മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. സമൂഹത്തിലെ ഒരുപാട് ജനങ്ങൾക്ക് അവരുടെ സാമ്പത്തിക അഭിവൃദ്ധി മെച്ചപ്പെടുത്താൻ ഈ സ്ഥാപനം കാരണമായി തീർന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ 7 വർഷമായി ഞാനും ഈ ഡയസ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കൂടെ ഇൻവെസ്റ്റ് ചെയ്തു വരുന്നു. ഈ സ്ഥാപനത്തിലെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ജീവനക്കാർക്കും ആശംസകൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് കാലം ഇനിയും മുന്നോട്ട് പോകാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നും ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ.
18 വർഷം ആഘോഷിക്കുന്ന ഡയസ് ഫാമിലിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. അതിലെ എല്ലാ സ്റ്റാഫ് മെമ്പേഴ്സിനും പ്രത്യേകിച്ച് ടൊമിച്ചനും ഡയസിൻ്റെ ഒരു ഭാഗമാകുവാൻ എനിക്കും അവസരം കിട്ടിയതിൽ ഞാനും സന്തോഷിക്കുന്നു.
Hello, good morning. എൻ്റെ പേര് മുസമ്മിൽ. ഞാൻ ഗൾഫിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ 18 വർഷം മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയിൽ കംപ്ലീറ്റ് ചെയ്ത ഡിയാസിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
Hi, hello, good morning. My name is Ferin Jose. I am an NRI. First and foremost, I would like to congratulate Dice Investment and their entire team for successfully completing their 18 years. I started with my investment journey with Dice Invest for the first few years, and I would like to express my sincere appreciation for your expertise for selecting my investment planning and goals and the positive impact you have had on my portfolio. So once again, congratulations and best of luck for your future endeavors. Thank you. Bye.
Hi, I am Nijin Antony and I am happy to be a part of Dice Invest, which is being 18 years anniversary celebrating now. And congratulations to all team to their excellent dedication and commitment. Thank you.